കഞ്ചാവ് തോട്ടം നശിപ്പിക്കാനും മാവോയിസ്റ്റുകൾക്കായി തിരച്ചിൽ നടത്താനും വേണ്ടി അട്ടപ്പാടി വനത്തിൽ പോയി മടങ്ങവേ കാട്ടിൽ കുടുങ്ങിയ പോലീസ് സംഘം തിരിച്ചെത്തി. അഗളി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള 15 അംഗ സംഘം കഴിഞ്ഞ ദിവസമാണ് വഴിതെറ്റി കാട്ടിലകപ്പെട്ടത്. വനംവകുപ്പ് റെസ്ക്യൂ ടീമിന്റെ സഹായത്തോടെ ബുധനാഴ്ച രാവിലെയാണ് സംഘം സുരക്ഷിതമായി തിരിച്ചെത്തിയത്.
ഇന്നലെ രാവിലെയാണ് അഗളി DYSP S Jayakrishnan, Puthur SI V Jayaprasad എന്നിവരുടെ നേതൃത്വത്തിലുള്ള 15 അംഗ സംഘം കഞ്ചാവ് തോട്ടം നശിപ്പിക്കാനും മാവോയിസ്റ്റ് പരിശോധനയ്ക്കുമായി കാട് കയറിയത്. കഞ്ചാവ് തോട്ടം നശിപ്പിച്ച് തിരിച്ചിറങ്ങുന്നതിനിടെ സംഘം വഴിതെറ്റി മുരുകള ഊരിന് സമീപത്തെ പാറക്കെട്ടിന് മുകളിലെത്തുകയായിരുന്നു. വെളിച്ചമില്ലാത്തതിനാൽ കുത്തനെയുള്ള മലയിറങ്ങാൻ കഴിയാതെ സംഘം കാട്ടിലകപ്പെട്ടു. വനംവകുപ്പിന്റെ മണ്ണാർക്കാട്ടെയും അട്ടപ്പാടിയിലെയും RRT സംഘത്തിന്റെ സഹായത്തോടെ ഇന്ന് രാവിലെ 7 മണിയോടെയാണ് സംഘത്തെ തിരിച്ചെത്തിച്ചത്. വനത്തിൽ കാട്ടാനയടക്കം വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുണ്ടായിരുന്നിടത്താണ് കുടുങ്ങിപ്പോയതെന്ന് സംഘം പ്രതികരിച്ചു. UTV news, Palakkad.